റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന സംഘടിപ്പിക്കുന്ന സഫാനിയ ഫൈറ്റ് നൈറ്റ് 2025 ഡിസംബർ 12 വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ക്രൈസ്റ്റ് കോളേജിൽ നടക്കും. 30-ഓളം ബോക്സിംഗ് താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ഡോക്ടർ വിപിൻ സേവ്യർ ഉദ്ഘാടനം ചെയ്യും.
പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ വെച്ചാണ് സഫാനിയ ഫൈറ്റ് നൈറ്റ് 2025 സംഘടിപ്പിച്ചിരിക്കുന്നത്. കായിക വിനോദങ്ങളാണ് യഥാർത്ഥ ലഹരി എന്ന സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടും ബോക്സിംഗ് മത്സരങ്ങളുടെ പ്രചരണാർത്ഥവുമാണ് മത്സരം നടത്തുന്നത്.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന സംഘടിപ്പിക്കുന്ന സഫാനിയ ഫൈറ്റ് നൈറ്റ് 2025 പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ ഡിസംബർ 12 വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ഡോക്ടർ ബിപിൻ സേവ്യർ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ലോക ബോക്സിംഗ് കൗൺസിലിന്റെയും ഇന്ത്യൻ ബോക്സിംഗ് കൗൺസിലിന്റെയും അംഗീകാരത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. രജിസ്ട്രേഷനും പ്രവേശനവും. ഹാളിൽ പ്രവേശിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. എന്നാൽ പ്രവേശനം സൗജന്യമാണ്. പഞ്ചാബ്, ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നായി ഇന്ത്യയിലെ മുൻനിര ബോക്സിംഗ് ചാമ്പ്യന്മാരായ 30-ഓളം ബോക്സിംഗ് താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അജോ എബ്രഹാം, പി എം ജോസഫ്, ഫാദർ ജെയിംസ് കുര്യൻ, ജൂബിൻ ജോസഫ്, P V Devasya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.